മുണ്ടക്കൈയിലേക്കും അട്ടമലയിലേക്കും എത്താൻ പ്രധാന പ്രതിസന്ധി പാലം ഒലിച്ചുപോയതാണ്. ഇവിടങ്ങളിലേക്ക് കൂടുതൽ സംഘങ്ങളെ എത്തിക്കാൻ ബെയ്ലി പാലം നിർമ്മിക്കുകയാണിപ്പോൾ സൈന്യം. പാലത്തിന്റെ ഭാഗങ്ങൾ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. എന്താണ് ബെയ്ലി പാലം, എങ്ങനെയാണ് ഈ താൽക്കാലിക പാലം നിർമ്മിക്കുന്നത് എന്ന് നോക്കാം.
എന്റെ മകനും പോയി, എന്റെ ഒരു കുട്ടി.
എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തുമാറ്റാവുന്നതുമായ പാലങ്ങൾ. ബെയ്ലി പാലങ്ങളെ ചുരുക്കി ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഉരുക്കും തടിയുമാണ് പ്രധാന ഘടകങ്ങൾ. നേരത്തെ നിർമ്മിക്കുന്ന പാലഭാഗങ്ങൾ ഭാരം കുറവായതിനാൽ കൊണ്ടുപോകാനും എളുപ്പം. ദുരന്തമുഖങ്ങളിലും യുദ്ധമുഖങ്ങളിലുമാണ് ബെയ്ലി പാലങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. നിർമ്മിക്കേണ്ടയിടത്തെ സാധ്യതകൾ ആദ്യം പരിശോധിക്കും, പിന്നെ രൂപകൽപ്പന തയ്യാറാക്കും. സ്ഥലത്തെത്തിക്കുന്ന പാലത്തിന്റെ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കലാണ് അടുത്തത്. ഭാരമുള്ള വസ്തുക്കളോ പ്രത്യേക ഉപകരണങ്ങളോ നിർമ്മാണത്തിന് ആവശ്യമില്ല. താൽക്കാലികമെങ്കിലും ഭാരമുള്ള വസ്തുക്കളും പാലത്തിൽ കയറ്റാം. യുദ്ധമുഖത്ത് ടാങ്കറുകൾ ബെയ്ലി പാലത്തിലൂടെ കടന്നു പോകാറുണ്ട്. വശങ്ങളിലെ പാനലുകളാണ് ബലം.
We are on the bridge construction site. The bridge is under construction, and thereafter once the bridge is opened, then we might get the JCBs so that we can clear this track. So the rescue operation will be little more fast track.
British സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടേതാണ് ആശയം. നിർമ്മാണങ്ങളിൽ വിദഗ്ധനായ ബെയ്ലി പലതരം പാലങ്ങൾ നിർമ്മിച്ചു. അതിലൊരു മാതൃക ഇന്ന് കാണുന്ന ബെയ്ലി പാലങ്ങളുടെ പിറവിക്ക് കാരണമായി. രണ്ടാം ലോകയുദ്ധകാലത്ത് ഉത്തര ആഫ്രിക്കയിൽ ബ്രിട്ടീഷ് സൈന്യം ആദ്യമായി പരീക്ഷിച്ച മാതൃക. ദുർഘടമായ മലനിരകളിൽ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പാലത്തിലൂടെ ടാങ്കറുകൾ കുതിച്ചു. ഫലപ്രദവും അനുയോജ്യവും എന്ന് കണ്ടതോടെ ആ സാങ്കേതികവിദ്യ കടൽ കടന്നു. ലോകം മുഴുവൻ ഉപയോഗിക്കാൻ തുടങ്ങി. കേരളത്തിൽ ഇതാദ്യമായല്ല ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. 1996 പത്തനംതിട്ട റാന്നിയിൽ പാലം തകർന്നപ്പോൾ ബെയ്ലി മോഡൽ കേരളത്തിലുമെത്തി. കരസേനയുടെ സഹായത്തോടെ നിർമ്മിച്ച പാലത്തിലൂടെ 790 ദിവസം വാഹനങ്ങൾ കടന്നുപോയി. പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ താൽക്കാലിക പാലം പൊളിച്ചുമാറ്റി. ശബരിമല സന്നിധാനത്ത് 2011 നിർമ്മിച്ച ബെയ്ലി പാലം ഇപ്പോഴുമുണ്ട്. പത്തനംതിട്ട ഏനാത്ത് പാലത്തിന് ബലക്ഷയമുണ്ടായപ്പോഴും പകരം ബെയ്ലി പാലം നിർമ്മിച്ചിരുന്നു. News desk, reporter.